ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയിട്ട്, പിന്നെ ഒരു ഉള്ളി ചെറുങ്ങനെ മുറിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒരു തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുക. പിന്നെ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇതിങ്ങനെ വേവിക്കാണ്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കുറച്ച് ചില്ലി പൗഡർ കളറിന്റെത്, പിന്നെ കുറച്ച് ഗരം മസാലയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. നമ്മൾ തേങ്ങ അരക്കാണ്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ കുറച്ച് കൊഴുപ്പിന് വേണ്ടിയിട്ട് ഇതിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് നല്ലോണം അരയ്ക്കാം. കുറച്ചെടുത്തിട്ട് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ നമുക്ക് ചെമ്മീൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോഴേക്ക് നമുക്ക് ബാക്കി നമ്മൾ മാറ്റി വെച്ച ഉള്ളി തക്കാളിയും കൂടെ വാട്ടിയത് അരച്ചെടുക്കാം. നല്ലോണം കൊഴുപ്പിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അത് അരച്ചിട്ട് ഒഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നല്ല കൊഴുപ്പുണ്ടാവും. നമുക്ക് തേങ്ങ അരയ്ക്കാണ്ട് തന്നെ കറി വെക്കാൻ പാകത്തിനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് കണ്ടോ, ഇപ്പം നല്ല തേങ്ങ അരച്ച് കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.